പൊന്നുപോലെ വളർത്തി. ശരിക്കും പറഞ്ഞാൽ പഠിക്കാൻ വിദ്യാഭ്യാസം നൽകി, വിവരം നൽകി, പാർട്ടിയെക്കുറിച്ച് പഠിപ്പിച്ചു. അവസാനം ആ പാർട്ടിയുടെ പേരിലും അതുപോലെ തന്നെ ബലിയാടാവാൻ നിന്നത് അവനെ വളർത്തിയ ആ അച്ഛൻ തന്നെ. ഇപ്പോൾ PV സത്യനാഥൻ്റെ കൊലപാതകത്തിൻ്റെ പിന്നിൽ അയൽവാസി എന്നുള്ള വാർത്ത വരുമ്പോൾ ഞെട്ടിക്കുന്ന കഥകൾ തന്നെയാണ് ഇവരുടെ വീട്ടിൽ നിന്ന് പുറത്തു വരുന്നത്. സത്യനാഥൻ്റെ വീട്ടിൽ നിന്നും വെറും 200 മീറ്റർ മാത്രം അകലെയാണ് അഭിലാഷിൻ്റെ താമസം. അഭിലാഷുമായി മുമ്പ് സത്യനാഥിന് വലിയ അടുപ്പമുണ്ടായിരുന്നു. അടുപ്പമെന്ന് പറഞ്ഞാൽ സ്വന്തം അച്ഛൻ്റെ സ്ഥാനം തന്നെയായിരുന്നു. ക്രിമിനൽ പശ്ചാത്തലത്തിലേക്ക് abhilash മാറിയപ്പോഴാണ് ഇപ്പോൾ എല്ലാത്തിൽ നിന്നും sathyanathan തന്നെ മാറ്റി നിർത്തിയത്. അഭിലാഷും സത്യനാഥും ഒരു പാർട്ടിയിൽ തന്നെയായിരുന്നു. അതുകൊണ്ട് ഗുരുനാഥൻ പോലെയായിരുന്നു അഭിലാഷിന് സത്യനാഥ്. സത്യനാഥിനെ കൊല്ലുമെന്ന് abhilash പലപ്പോഴും മുൻപ് ഭീഷണിപ്പെടുത്തിയിട്ടുണ്ട്. നല്ല വൈരാഗ്യം സത്യനാഥിനെതിരെ ഉണ്ടായിരുന്നു. ഞാൻ സത്യനെ തീർത്തിട്ട് വരികയാണെന്ന് പറഞ്ഞാണ് കൊലയ്ക്ക് ശേഷം സുഹൃത്തുക്കളെ abhilash കണ്ടതുപോലും. അതിനുശേഷമായിരുന്നു പോലീസിൽ കീഴടങ്ങിയതും. അഭിലാഷിനെ പഠിപ്പിച്ചതും വളർത്തിയതും ഒക്കെ സത്യനാഥനായിരുന്നു. സത്യനാഥിൻ്റെ വീട്ടിൽ നിന്നാണ് abhilash പഠിച്ചതുപോലും. ഈ മേഖലയിലെ പ്രശ്നങ്ങളൊന്നും ഉണ്ടായിരുന്നില്ല. ഇവർ തമ്മിലെ വ്യക്തിവൈരാഗ്യം മാത്രമായിരുന്നു ഉണ്ടായിരുന്നത്. സാധാരണ നിലയിൽ കഴിഞ്ഞ വ്യക്തിയാണ് sathyanathan. വലിയ സാമ്പത്തിക വളർച്ചയൊന്നും പാർട്ടി പ്രവർത്തനത്തിനിടെ sathyanathan ഉണ്ടാക്കിയിട്ടുമില്ല. ഈ മേഖലയിൽ തന്നെ വളർത്തുന്നതിൽ പങ്കുവഹിച്ച വ്യക്തിയാണ് sathyanathan. abhilash മുൻപ് CPM defence team അംഗം കൂടിയായിരുന്നു. നിരവധി കാര്യങ്ങളിൽ ഒപ്പം നിൽക്കാൻ സത്യനാഥിനോടൊപ്പം abhilash ഉണ്ടായിരുന്നു. മുമ്പ് അക്രമ സംഭവങ്ങളിൽ പങ്കാളിയായിരുന്നു. എന്നാൽ ഇത് sathyanathan അംഗീകരിക്കാൻ കഴിഞ്ഞില്ല. അതോടെ ഈ വ്യക്തി വൈരാഗ്യമായി മാറി. ക്ഷേത്രോത്സവത്തിനിടെയായിരുന്നു കൊല. CCTV ദൃശ്യങ്ങളിൽ കുടുങ്ങാത്ത വിധമായിരുന്നു കൊല. CCTVയുടെ പൊസിഷൻ അടക്കം മനസ്സിലാക്കിയാണ് abhilash കൃത്യം നിർവഹിച്ചതെന്ന്, അതുകൊണ്ട് തന്നെ ഗൂഢാലോചന സംഭവത്തിൽ ഉണ്ടായിരുന്നുവെന്നും നിഗമനം. ഇന്നലെ രാത്രി 10 മണിയോടെയാണ് സംഭവം നടന്നത്. കൊയിലാണ്ടി പെരുവട്ടൂർ ചെറിയപുരം ക്ഷേത്രോത്സവത്തിലെ ഗാനമേളയ്ക്കിടെ സത്യനാഥിനെ ആക്രമിക്കുകയായിരുന്നു. ശരീരത്തിന്റെ 4ലധികം വെട്ടേറ്റ് വീണ സത്യനാഥിനെ ഉടൻ തന്നെ ആശുപത്രിയിലെത്തിച്ചുവെങ്കിലും രക്ഷിക്കാനായില്ല. അവിടെ എത്തിച്ചപ്പോൾ തന്നെ അദ്ദേഹം മരിക്കുകയായിരുന്നു. രാഷ്ട്രീയത്തെ കച്ചവടമാക്കാത്ത വ്യക്തിയായിരുന്നു sathyanathan. നാടിനും ജനങ്ങൾക്കുമൊപ്പം നിന്ന് പ്രവർത്തിച്ചു. സമ്പത്തുണ്ടാക്കുന്നതിനേക്കാൾ പ്രദേശത്ത് പാർട്ടി വളർത്തുന്നതിലായിരുന്നു ശ്രദ്ധ. ഇതിനു വേണ്ടിയാണ് abhilash അടക്കമുള്ളവരെ ചെറുപ്പത്തിലെ ചേർത്ത് നിർത്തിയതും പഠിപ്പിച്ച് മുന്നോട്ട് നയിച്ചതും. എന്നാൽ പാർട്ടിയിലെ ക്രിമിനലുകൾക്കൊപ്പം abhilash ചേർന്നു. ഇത് sathyanathan അംഗീകരിച്ചില്ല. ഇതാണ് ഇരുവരും തമ്മിലെ പ്രശ്നങ്ങൾക്ക് കാരണമായത്. abhilash Koyilandy നഗരസഭാ ചെയർമാനായിരുന്ന K സത്യന്റെ ഡ്രൈവറായിരുന്നു. ഇയാൾക്ക് സത്യനാഥനോട് വ്യക്തിവൈരാഗ്യമുണ്ടായിരുന്നതായും പോലീസ് നൽകുന്ന വിവരത്തിൽ പറയുന്നു. കൊലപാതക വിവരം അറിഞ്ഞ് നൂറുകണക്കിന് പ്രവർത്തകർ താലൂക്ക് ആശുപത്രിയിലെത്തി. പാർട്ടി ലോക്കൽ സെക്രട്ടറിയുടെ കൊലപാതകത്തിലേക്ക് നയിച്ച കാരണമെന്താണെന്നാണ് പോലീസ് കണ്ടെത്തുന്നത്. കൊലപാതകത്തിന് കാരണം വ്യക്തിവിരോധം എന്ന് തന്നെയാണ് പോലീസ് സൂചിപ്പിക്കുന്നത്. വളർന്നപ്പോൾ sathyanathan പറയുന്നതും sathyanathan മാറ്റി നിർത്തുന്നതും ശരിയല്ലാതെയായി. നന്ദിയില്ലാത്ത വർഗമായ ഈ കൂട്ടർ അഭിലാഷിനെ പോലെയുള്ളവരാണ് ഇപ്പോൾ സത്യനാഥിനെതിരെ ആക്രമണം നടത്തുന്നത്. അവൻ്റെ ചെറുതിലെ അവൻ ആരോരുമില്ലാതിരുന്ന സമയത്ത് കൊണ്ടു നടന്ന അച്ഛനെ പോലെ സ്നേഹിച്ചൊരു വ്യക്തിയാണ് sathyanathan. എന്നിട്ടും അദ്ദേഹത്തിന് തന്നെ അവസാനം അവന് കൊന്നു തീർക്കാനായെങ്കിൽ അവൻ ആരെയും കൊല്ലാൻ ഒരു മടിയും ഉണ്ടാകില്ല എന്നതാണ് ഏറ്റവും പ്രധാനപ്പെട്ട കാര്യം.
സിനിമ, ഫാഷൻ, ലൈഫ് സ്റ്റൈൽ വാർത്തകൾക്കായി Malayali Life സബ്സ്ക്രൈബ് ചെയ്യൂ. ലേറ്റസ്റ്റ് അപ്ഡേറ്റ്സിനായി ബെൽ ബട്ടണും അമർത്തൂ.